നമസ്കാരം. നമ്മുടെ കാട്ടുജാതിയുടെ മുള വന്ന തൈകളാണ് നമ്മളിപ്പം പറഞ്ഞതുപോലെ മുള വന്ന തൈകൾ നമ്മൾ 4 രൂപയ്ക്ക് കൊടുക്കുന്ന നമ്മുടെ തൈകളാണിതെല്ലാം. ഇതുപോലത്തെ പതിനായിരക്കണക്കിന് തൈകൾ നമ്മുടെ നേഴ്സറിയിൽ അവൈലബിളാണ്. ഇതിന് 4 രൂപയ്ക്കാണ് നമ്മൾ ഇതിൻ്റെ മുള വന്ന തൈകൾ, ഇതുപോലെയുള്ള തൈകൾ നമ്മൾ കൊടുക്കുന്നത്. ഇത് അടിയിൽ വേരൊന്നും പൊട്ടാത്ത രീതിയിലാണ്, കാരണം അടിയിൽ മാറ്റി വിരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മണ്ണിലോട്ട് വേരിറങ്ങിയിട്ടില്ല. ഇത് മണ്ണിളക്കിയാണ് വേര് പൊട്ടാത്ത രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കും. ഇത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് 90%, 99% നമുക്ക് കിട്ടും. കാരണം ഡാമേജസ് ഒന്നും വരത്തില്ല. ഈ തരത്തിലുള്ള കാട്ടുജാതിയുടെ വലിത്തൈ അല്ലെങ്കിൽ മുളത്തൈ എന്ന് പറയുന്ന തൈകൾ നമ്മുടെ നഴ്സറിയിൽ ധാരാളമായിട്ട് അവൈലബിളാണ്. ഈ കാണുന്ന അടുത്ത ബെഡിലും എല്ലാം അതുകൊണ്ട് എനിക്കൊന്നും വീഡിയോയിൽ ക്ലിയർ ആവുന്നില്ല. ഇതെല്ലാം നമ്മൾ പിടിക്കാൻ വേണ്ടിയിട്ട് ഇട്ടിരിക്കുന്നതാണ്. ഇത് എത്ര ഒരു 10-50,000-ത്തോളം തൈകൾ നമ്മുടെ അടുത്ത് അവൈലബിളാണ്. അപ്പം ആവശ്യമുള്ളവർ നമ്മുടെ അടുത്ത് ബന്ധപ്പെടുക. ഇതുണ്ട്, ഇതെല്ലാം പൊങ്ങി തുടങ്ങിയിരിക്കുന്നതാണ്. ഇതുപോലെ മുള വന്ന തൈകളാണ് നമ്മൾ കൊടുക്കുന്നിരിക്കുന്നത്. ഇവിടെ തന്നെ ഒരു 10-20,000-ത്തോളം തൈകൾ നമ്മൾ ഇട്ടിട്ടുണ്ട്. അതുകൂടാതെ നമുക്ക് 2-3 സ്ഥലത്തായിട്ട് വേറെ ഇട്ടിട്ടുണ്ട്. അപ്പം ആവശ്യമുള്ളവർ ബന്ധപ്പെടുക. 4 രൂപ നിരക്കിൽ കാട്ടുജാതിയുടെ വലിത്തൈ നമ്മുടെ നഴ്സറിയിൽ ലഭ്യമാണ്.